എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രം അല്ലേ? പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്ട്സിൽ ഒന്നാണത്. അപ്പോൾ ആ സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് ഈ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിനും ഇനി അങ്ങോട്ടുള്ള എല്ലാ പി എസ് സി പരീക്ഷകൾ degree level, tenth level, plus two ലെവലൊക്കെ വരാൻ സാധ്യത വളരെ അധികമുള്ളൊരു ടോപ്പിക്കാണ് repo rate, reverse repo rate. നമുക്ക് കഴിഞ്ഞ വർഷവും ധാരാളം ചോദ്യങ്ങൾ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക് നമ്മളൊന്ന് അരച്ച് കലക്കി അങ്ങ് പഠിക്കാൻ പോവാണ്. എഗെയിൻ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിരിക്കും. കാര്യം നിങ്ങൾക്കിപ്പം ഡിഗ്രി ലെവൽ പ്രിലിംസിന് എക്സാമിൻ്റെ സമയമാണ്. ഏപ്രിൽ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് കണ്ട് ഇന്ന് കിട്ടാവുന്ന മാക്സിമം മാർക്കുകൾ നേടിയെടുത്തിട്ട് യൂട്യൂബൊക്കെ അടച്ചു വെച്ചിട്ട് പോയിരുന്ന് പഠിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഇവിടുന്ന് വന്നിട്ടുള്ള മുൻകാല വർഷ ചോദ്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ഈ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് കിട്ടും. ഇത് നമ്മുടെ Telegram channel thirty thousand members cross ചെയ്തിരിക്കുകയാണ്. സോ ടെലിഗ്രാം ഫാമിലിയുടെ അംഗമാകുക. നിങ്ങൾക്ക് അവിടെ വരാൻ, ഡിസ്കഷൻ ഗ്രൂപ്പിൽ വരാൻ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം. ഡെയിലി ഇത്തരത്തിലുള്ള നല്ല നല്ല ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റുകളും ഫ്രീ മെൻറ്റർഷിപ്പും ഒക്കെ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നിങ്ങൾ ടെലിഗ്രാം ചാനലിനകത്തുള്ള എല്ലാ റിസോഴ്സും യൂസ് ചെയ്യാം. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാം. ചിലപ്പം ലിങ്ക് വർക്ക് ആവില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, anudeep Vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അങ്ങോട്ടേക്ക് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോവാം. എഗെയിൻ പലരും ചോദിച്ചൊരു കാര്യമാണ് ഡിഗ്രി ലെവൽ പ്രിലിംസിന് കോഴ്സ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടിയിട്ട് നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറും ത്രീ ഫോർ ടു വൺ നിങ്ങൾ കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാം. എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രിലിംസിൻ്റെ സിലബസ് കവറേജും പ്രിലിംസ് എക്സാം വരെ നിങ്ങൾക്ക് ലൈവ് റിവിഷൻ ക്ലാസ്സുകളും കിട്ടുന്നതായിരിക്കും. എക്സ്റ്റെൻസീവായിട്ട് സിലബസ് എല്ലാം ഒന്നും കൂടെ ടച്ച് ചെയ്ത് പോകുന്ന രീതിയിൽ റിവിഷൻ ക്ലാസ്സസ് നിങ്ങൾക്ക് എന്നാണോ പ്രിലിംസ് അതുവരെ തരാനുള്ള പ്ലാനും ഉണ്ട്. ലൈവായിട്ട് തന്നെ നിങ്ങൾക്കത് കിട്ടും കേട്ടോ. അപ്പം ഇതിൻ്റെ കോൺടാക്ട് നമ്പർ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് കഴിഞ്ഞ വർഷം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രിലിംസിന് വന്ന ഒരു ഖടാൽഖടിയൻ ചോദ്യം, reverse repo rate എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ടോപ്പിക് പഠിച്ചിട്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോവാം. REPO RATE അല്ലേ, REPO RATE ആ വാക്കിൽ നിന്ന് തന്നെ ഒരു അർത്ഥം എടുക്കാം. അതായത് റിപ്പോ എന്ന് വെച്ചാൽ എന്താണ്? റീ പർച്ചേസ് ഒബ്ലിഗേഷൻ എന്നുള്ള മീനിങ് ആണ്. റീ പർച്ചേസ് എഗ്രിമെന്റ് എന്നുള്ള മീനിങ് ആണ്. റീ പർച്ചേസ്, പർച്ചേസ് മീൻസ് ഒരു സാധനം വാങ്ങിക്കുക, പർച്ചേസിങ്. വാങ്ങിച്ച സാധനം തിരി അല്ലെ, ഒരു സാധനം നമ്മൾ വിറ്റു, ഒരാൾ മറ്റൊരു സാധനം വാങ്ങിച്ചു, പർച്ചേസിങ് കഴിഞ്ഞു. നമ്മൾ വിറ്റ സാധനം നമ്മൾ റീപർച്ചേസ് ചെയ്യാനുള്ള ഒബ്ലിഗേഷൻ നമുക്കുണ്ട്. ടെക്നിക്കലായിട്ടൊന്നും നിങ്ങളതിനെ അപ്രോച്ച് ചെയ്യേണ്ട, വളരെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുക. ഇതിനകത്തുള്ള സൂത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ REPO RATE മര്യാദയ്ക്ക് പഠിച്ചാൽ പിന്നെ reverse REPO RATE പഠിക്കണ്ട. reverse REPO RATE നിങ്ങൾ മര്യാദയ്ക്ക് പഠിച്ചാൽ റിപ്പോ റേറ്റും പഠിക്കണ്ട. ഏതെങ്കിലും ഒരെണ്ണം മാത്രം പഠിക്കാം. ഇത് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന് വർക്കൗട്ട് ആവില്ല. നിങ്ങൾ ഒബ്ജക്റ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ തന്ത്രം ഉപയോഗിച്ച് പഠിക്കുക. മ്യൂച്വലി കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള രണ്ട് ടോപ്പിക്സ് പഠിക്കുമ്പോൾ അടുത്ത് ഒരു ടോപ്പിക്ക് പഠിക്കുക, കാര്യം അതിൻ്റെ നേർ വിപരീതമായിരിക്കും മറ്റേ സാധനം.
അപ്പോൾ നിങ്ങൾ repo rate മാത്രം ഞാനിപ്പോൾ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റിവേഴ്സ് റിപ്പോ റേറ്റിൻ്റെ ഡിസ്കഷൻ ആരംഭിക്കും. അത് എന്താണെന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് മാത്രം നിങ്ങൾ വൃത്തിയായിട്ട് ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ സമഗ്രമായി തന്നെ കാണുക കേട്ടോ. ഓക്കെ, സോ repo rate എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ central bank, Reserve Bank of India. Reserve Bank of India നമ്മൾ വിളിക്കുന്ന പേരാണ് ബാങ്കേഴ്സ് ബാങ്ക്. ബാങ്കുകളുടെ ബാങ്കാണ് റിസർവ് ബാങ്ക്. Because നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പോകുന്നത് ബാങ്കിലോട്ടാണ്. പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ബാങ്കിൽ പോയി ലോൺ എടുക്കും. അപ്പോൾ ഈ ബാങ്ക്സിന് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? റിസർവ് ബാങ്കിൽ പോയി ലോൺ എടുക്കും. അത്തരത്തിൽ ഷോർട്ട് ടേം, കുറച്ച് കാലത്തേക്ക് ഒരു ബാങ്കിന് കുറച്ച് കാശിന് ആവശ്യമുണ്ടെങ്കിൽ അവർ നേരെ റിസർവ് ബാങ്കിൽ ചെന്ന് കണ്ടിട്ട് കുറച്ച് കാശ് തരണേന്ന് പറയും. റിസർവ് ബാങ്ക് അവർക്ക് കാശ് കടം കൊടുക്കും. ഇവിടെ നമുക്കറിയാം, നമ്മൾ ബാങ്കിൽ പോയി കാശ് കടം കൊടുക്കുമ്പം ഈട് വെക്കണമെന്ന് പറയും. ചില വീടിന് ആധാരം വെക്കും, സ്വർണ്ണം വെക്കും, എന്തെങ്കിലും ഈട് വെക്കണം എന്ന് പറയും, അല്ലേ? കൊളാട്രൽ വെക്കണം എന്ന് പറയും. ഇവിടെ ബാങ്കുകൾ റിസർവ് ബാങ്കിന് കൊടുക്കുന്ന കൊളാട്രൽ ഈട് പോലൊരു സാധനമാണ് സെക്യൂരിറ്റീസ് എന്ന് പറയും. സെക്യൂരിറ്റീസ് അതായത് അവരുടെ കയ്യിലുള്ള ഗവൺമെൻറ് സെക്യൂരിറ്റീസ് ആയിരിക്കും മിക്കവാറും കൊളാട്രലായിട്ട് റിസർവ് ബാങ്കിന് മുമ്പിൽ വെക്കുക. നമ്മൾ വീട് പണയം വയ്ക്കുക എന്ന് പറയുന്ന പോലെ ഈ ബാങ്കുകളുടെ കയ്യിലുള്ള സെക്യൂ അത് നല്ല വിലയേറിയ പേപ്പറുകളാണെന്ന് ആലോചിച്ചാൽ മതി. സെക്യൂരിറ്റീസ്, ഈ സെക്യൂരിറ്റീസ് റിസർവ് ബാങ്കിന് മുമ്പിൽ പണയം വെച്ചിട്ടാണ് വരിക. അപ്പം ഈ പ്രോസസ്സ് അല്ലെങ്കിൽ ഈ രീതിയിൽ റീപർച്ചേസ്, ഈ സെക്യൂരിറ്റീസിന് റീപർച്ചേസ് ചെയ്യാൻ ഇവർ ഒബ്ലിഗേറ്റഡാണ്. റിസർവ് ബാങ്കിന് കൊടുത്തിട്ടുള്ള സെക്യൂരിറ്റീസ് പിന്നീട് കുറച്ച് ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് ഇവർ തിരിച്ച് വാങ്ങിക്കണം. നിങ്ങൾ അത്രയ്ക്കൊന്നും ആലോചിക്കണ്ട. നമ്മൾ വീട് പണയം വയ്ക്കുന്നതിന് പകരം ഇവർ പണയം വയ്ക്കുന്നത് അവരുടെ കയ്യിലുള്ള വിലയേറിയ ചില പേപ്പറുകളാണ് സെക്യൂരിറ്റീസ്. ഇവർ പലിശയടക്കം കാശ് റിസർവ് ബാങ്കിന് തിരിച്ചടച്ചാലേ ഈ സെക്യൂരിറ്റീസ് തിരിച്ച് റീപർച്ചേസ് ചെയ്യാൻ ഒക്കത്തുള്ളൂ എന്ന് ആലോചിച്ചിരുന്നാലും മതി, സെറ്റാണ് സംഭവം. അപ്പം ഈ ഒരു പ്രോസസ്സാണ് repo rate. വാണിജ്യ ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്ക്സിന് കാശ് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ കയ്യിലുള്ള സെക്യൂരിറ്റീസ് പണയം വെച്ച് റിസർവ് ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും? കാശ് വാങ്ങിക്കും. ഇതൊരു ഷോർട്ട് ടേമിലാണെന്നുള്ള കാര്യം ഓർക്കുക. ലോങ് ടേം ആണെങ്കിൽ അത് വേറെ ഒരു സാധനമാണ്. നമുക്ക് റാങ്ക് മേക്കിംഗ് ചോദ്യം വരുന്നൊരു ഏരിയ ആണ്. ആ ഏരിയ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ അവർ കുറച്ച് പലിശ എക്സ്ട്രാ കൊടുത്ത് ആ സെക്യൂരിറ്റീസ് റീപർച്ചേസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കടം വീട്ടി. ഈ ഒരു പ്രോസസ്സ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അപ്പം repo rate എന്താണെന്നുള്ള കാര്യം സെറ്റായി. ഇനി റിപ്പോ റേറ്റിൻ്റെ ഇമ്പാക്റ്റ്, അത് നമ്മുടെ സാമ്പത്തിക മേഖല എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നതെന്നും കൂടെ പഠിച്ചു കഴിയുമ്പം നിങ്ങൾക്ക് ഈ ടോപ്പിക് സമഗ്രമായി കൈയിരിക്കും. Because ഇപ്പം പഠിക്കുന്നതിൻ്റെ നേർ വിപരീതമാണ് റിവേഴ്സ് repo rate നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം പഠിച്ചാൽ മറ്റേത് സെറ്റാണ് എന്നുള്ള കാര്യം ആലോചിക്കാം. നമ്മൾ ബാച്ചസിലും നമ്മുടെ കോഴ്സസിലും ഈ രീതിയിലാണ് പഠിപ്പിക്കുന്നത്. നിങ്ങളിവിടെ കഷ്ട കഷ്ടപ്പെട്ട് പഠിക്കുന്ന രീതിയുണ്ട്, തന്ത്രം അല്ലെങ്കിൽ സ്മാർട്ടായിട്ട് പഠിക്കുന്ന രീതിയുണ്ട്. നമുക്ക് രണ്ടും വേണം. ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്കും കൂടെ പുഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കുക. അപ്പം നമുക്ക് നോക്കാം ഈ പറയുന്ന റിപ്പോ റേറ്റിന് ഇമ്പാക്ട് എന്തൊക്കെയായിരിക്കും നോക്കാം. സപ്പോസ് repo rate നമുക്കൊരു ഒരു ആർബിട്രറി ഫിഗർ എടുക്കാം, ഒരു പത്ത് ശതമാനമാണ് repo rate എന്നിരിക്കട്ടെ. അതായത് പത്ത് ശതമാനം അല്ല കേട്ടോ, നമ്മളതിനെപ്പറ്റി പഠിക്കും.
ഒരു ബാങ്കിന് റിസർവ് ബാങ്കിൽ നിന്ന് കാശ് കടമെടുക്കണമെങ്കിൽ പത്ത് ശതമാനം പലിശയാണ് സങ്കല്പിക്കുക. സപ്പോസ് ഈ repo rate റിസർവ് ബാങ്ക് കുത്തനെ കുറച്ചു എന്നിരിക്കട്ടെ, ഒരു ശതമാനമാക്കി കുറച്ചു എന്നിരിക്കട്ടെ. അതായത് പത്ത് ശതമാനത്തിൽ കിടന്നതാണ്, ഇപ്പോൾ ഒരു ശതമാനമായി കുറച്ചു. അപ്പോൾ എന്താ, ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് പോയി പണം കടം വാങ്ങിക്കാനൊരു ടെൻഡൻസി കൂടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം നിങ്ങളൊരു ഹോം ലോൺ വേണമെങ്കിൽ പത്ത് ശതമാനം ഒരു ഇരുപത് ശതമാനം പലിശ എന്നിരിക്കട്ടെ. എന്നാൽ ഒരു ശതമാനമായിട്ട് ഹോം ലോൺ കുറച്ച് കഴിഞ്ഞാൽ, അത് ഹോം ലോണിൻ്റെ ഇൻട്രസ്റ്റ് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ബാങ്കിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പോയി കൊണ്ടുപോയി വീട് വയ്ക്കില്ല, കാര്യം പലിശ വളരെ കുറവാണ്. അതുപോലെ തന്നെയാണ് repo rate. ഇത് കുറച്ച് കഴിഞ്ഞാൽ ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ കൂടുതൽ പണം റിസർവ് ബാങ്കിൽ നിന്ന് കടമെടുക്കാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെയൊക്കെ പണം വന്നതിന് ഗുണം എന്താ? സാധാരണ നമ്മളെപ്പോലെയുള്ള സാധാരണ പൗരന്മാർക്കും കുറച്ച് ഭേദപ്പെട്ട പലിശയിൽ പണം കടം കിട്ടും. ഇത് റിസർവ് ബാങ്ക് കുറഞ്ഞ പലിശയ്ക്കാണല്ലോ കൊമേഴ്ഷ്യൽ ബാങ്ക്സിന് പണം കടം കൊടുക്കുന്നത്. ഈ പണമാണല്ലോ നമ്മൾ കടമായിട്ട് വാങ്ങിക്കുന്നത്. അപ്പം നമുക്കും അതേ അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള കുറച്ച് കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ പണം കൈ കിട്ടും. ഇതിന് ഗുണം എന്താ? എക്കണോമി അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയിൽ മണി സപ്ലൈ, ക്യാഷിൻ്റെ സപ്ലൈ കൂടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കരമായിട്ടുള്ള പലിശകളാണ് ബാങ്കുകൾ ഈടാക്കുന്നതെങ്കിൽ നമ്മൾ ബാങ്കിൽ പോയി പലിശ കടം വാങ്ങിക്കുമോ? Because തിരിച്ചടയ്ക്കണ്ടേ, ഇത് എങ്ങനെയാണ് തിരിച്ചടയ്ക്കുമോ എന്ന് ആലോചിച്ച് നമ്മൾ പൈസ കടം വാങ്ങിക്കുമോ? പക്ഷേ ഇൻട്രസ്റ്റ് കുറയുവാണെങ്കിൽ നമ്മൾ ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് പലിശ എടുക്കും, പലിശയ്ക്ക് പണം എടുക്കും, ബിസിനസ് ചെയ്യും, പണം തിരിച്ചടയ്ക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് repo rate കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് കൂടും. ഈ ടെക്നിക്കാലിറ്റി ഒന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. റേറ്റ് കുറച്ചാൽ, അത് repo rate ആയിക്കോട്ടെ, reverse repo rate ആയിക്കോട്ടെ, നമ്മൾ ഇനി പഠിക്കുന്ന ബാങ്ക് റേറ്റ് ആയിക്കോട്ടെ, ഏത് സാധനമാണെങ്കിലും റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ മണി സപ്ലൈ മാർക്കറ്റിൽ കൂടും. അത് എക്കണോമിക് ഗ്രോത്ത്, കാര്യം നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ മണി വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സാമ്പത്തിക വളർച്ചയും കൂടുകയാണ്. അപ്പോൾ റേറ്റ് കൂടി എന്ന് പറഞ്ഞാൽ, സോറി റേറ്റ് കുറഞ്ഞു, അതായത് repo rate ആയിക്കോട്ടെ, reverse repo rate ആയിക്കോട്ടെ, ബാങ്ക് റേറ്റ് ആയിക്കോട്ടെ, ഏതായാലും റേറ്റ് കുറഞ്ഞു എന്നാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം വളരെ ചീപ്പായിട്ട് നമുക്ക് പണം ബാങ്കിൽ നിന്ന് കടമെടുക്കാൻ സാധിക്കും, മാർക്കറ്റിൽ മണി സപ്ലൈ കൂടും, നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് കൂടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണെങ്കിലോ, reverse repo rate കൂടിക്കഴിഞ്ഞാലോ ഇതിൻ്റെയൊക്കെ വിപരീതമായിരിക്കും സംഭവിക്കുക. സോറി സോറി repo rate കൂടിക്കഴിഞ്ഞാലോ ബാങ്ക്സിൻ്റെ കാശില്ല, ജനങ്ങളുടെ കയ്യിലും കാശ് കാണത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? എക്കണോമിക് ഗ്രോത്ത് കുറയും. അപ്പം ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സപ്പോസ് പണപ്പെരുപ്പം അല്ലേ, ഇൻഫ്ലേഷൻ എന്നൊരവസ്ഥയുണ്ട്. ഇൻഫ്ലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയന്ത്രിതമായിട്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പണം പമ്പ് ചെയ്യുന്നൊരവസ്ഥയാണ്. എല്ലാ സാധനങ്ങളും വലിയ വില, പച്ചക്കറിക്കും തക്കാളിക്കും ഒക്കെ ഭയങ്കര വില. അപ്പം എല്ലാത്തിനും വില കൂടി നിൽക്കുന്ന സമയത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്തായിരിക്കും ചെയ്യുക? ഇൻഫ്ലേഷൻ കൂടി നിൽക്കുന്ന സമയത്ത് Reserve Bank of India repo rate അത് എന്ത് സ്റ്റാൻഡായിരിക്കും എടുക്കുക?
അതായത് പണപ്പെരുപ്പം, സമൂഹത്തിൽ ഇഷ്ടംപോലെ പണമുണ്ട്. അപ്പോൾ പണത്തിന് അളവ് കുറയ്ക്കാനല്ലേ റിസർവ് ബാങ്ക് ശ്രമിക്കേണ്ടത്? ഈ സമയത്ത് reverse repo rate Reserve Bank കൂട്ടുവോ കുറയ്ക്കുമോ? കൂട്ടും. കാര്യം റേറ്റ് കുറച്ച് കഴിഞ്ഞാൽ മണി സപ്ലൈ പിന്നെയും കൂടത്തല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ റേറ്റ് കുറയ്ക്കുന്നത് കൊണ്ട് കൂട്ടുന്നത് കൊണ്ട് മണി സപ്ലൈ പിന്നെയും കുറയും. അതായത് റിസർവ് ബാങ്ക് കൊമേഴ്ഷ്യൽ ബാങ്ക്സിന് കൊടുക്കുന്ന പലിശ കൂടും, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് സാധാരണ കൺസ്യൂമേഴ്സിന് കൊടുക്കുന്ന പലിശയും കൂടും. അപ്പം നിങ്ങൾ പലിശ കടം വാങ്ങിക്കുന്നത് മടിക്കും. നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നാളെ മുതൽ പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശയ്ക്ക് ബാങ്കുകൾ പണം കടം തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയി ബാങ്കിൽ നിന്ന് പലിശയ്ക്ക് കടമെടുക്കും. അപ്പം പണപ്പെരുപ്പം കൂടും. നമ്മൾ എക്കണോമിക്സ് പഠിക്കുമ്പോൾ റിയൽ ലൈഫ് എക്സാമ്പിൾസ് എടുത്ത് വെച്ചത് എക്സ്ട്രീം എക്സാമ്പിൾസ്, ഇതിൻ്റെ ഒരിക്കലും സംഭവിക്കുന്ന എക്സാമ്പിൾ അല്ല. പക്ഷെ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാനായിട്ട് എക്സ്ട്രീം ലെവലിലുള്ള എക്സാമ്പിൾസ് എടുത്ത് വെച്ച് ബ്രെയിൻ സ്റ്റോം ചെയ്യുമ്പം പോയിന്റിലേക്ക് എത്താൻ സാധിക്കും. അപ്പം മറ്റൊരു ഉദാഹരണം, ഇൻഫ്ലേഷൻ വളരെ കുറവാണ്. അതായത് ആർ അതായത് എക്കണോമിയിലേക്ക് മണി സപ്ലൈ ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥ. ഈ സമയത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ REPO RATE കൂട്ടുവോ കുറയ്ക്കുവോ? നമുക്കറിയാം സമൂഹത്തിൽ പൈസ ഇല്ലെങ്കിൽ ഗവൺമെൻറ് പൈസ പമ്പ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പം എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞു റേറ്റ് കുറയ്ക്കുമ്പോഴാണ് എക്കണോമിക് ഗ്രോത്ത് കൂടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ REPO RATE വരെ കുറയ്ക്കും. സി, ഏത് റേറ്റ് ആണെങ്കിലും അവസ്ഥ ഇതാണ്. റിപ്പോ ആയാലും റിവേഴ്സ് റിപ്പോ ആയാലും ബാങ്ക് റേറ്റ് ആണെങ്കിലും കോൺസെപ്റ്റ് സെയിം ആണ്. നമുക്കിനി റിവേഴ്സ് റിപ്പോ റേറ്റിലേക്ക് പോവാം. പോണോ? കാര്യം എന്താ? റിപ്പോ റേറ്റിൽ പഠിച്ചതിന് നേർ വിപരീതമാണ് reverse repo rate. Repo rate എന്ന് പറയുമ്പം സെൻട്രൽ ബാങ്ക് സാധാരണ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് പണം കടം കൊടുക്കുന്ന പലിശ നിരക്കാണെങ്കിൽ, റിവേഴ്സ് REPO RATE എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ബാങ്കിന് സാധാരണ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് അങ്ങോട്ട് പലിശ കടം കൊടുക്കും. ചില സമയത്ത് സെൻട്രൽ ബാങ്കിനും കൈ കാശില്ലാതെ വരും. ഇപ്പം എത്ര വലിയ കുബേരനാണെങ്കിലും അവൻ ഇത്ര ചില സമയത്ത് പൈസയുടെ ആവശ്യം വരും. അപ്പം സെൻട്രൽ ബാങ്കിന് കാശിൻ്റെ ആവശ്യം വരുമ്പം സെൻട്രൽ ബാങ്ക് എന്ത് ചെയ്യും? സാധാരണ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ അടുത്തു നിന്ന് പണം കടം കൊടുക്കും. ആ സമയത്ത് ഈ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് സെൻട്രൽ ബാങ്കിന് പലിശ കൊടുക്കുന്നത് ഏത് നിരക്കിലാണ്? ആ നിരക്കാണ് റിവേഴ്സ് REPO RATE എന്ന് പറയുന്നത്. ഒരു തമാശ പറയട്ടെ, ഇത് രണ്ടും ഫിക്സ് ചെയ്യുന്ന സെൻട്രൽ ബാങ്കാണ്. അതായത് സെൻട്രൽ ബാങ്ക് എത്ര രൂപയ്ക്ക് കൊമേഴ്ഷ്യൽ ബാങ്ക്സിന് പണം കടം കൊടുക്കണം, REPO RATE, ആ റേറ്റ് തീരുമാനിക്കുന്നതും ഇപ്പം പറഞ്ഞ റിവേഴ്സ് REPO RATE, അതായത് ഞാൻ എത്ര രൂപയ്ക്ക് പലിശ കടം എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഞാൻ റിസർവ് ബാങ്ക് ആണെങ്കിൽ ഞാനൊരു ബാങ്കിൻ്റെ അടുത്ത് പോയി കുറച്ച് പൈസ കടം ചോദിക്കുകയാണ്. ആ ബാങ്ക് എനിക്ക് എത്ര രൂപയ്ക്ക് പണം കടം തരണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കും. എത്ര മനോഹരമായ ആചാരമല്ലേ? ഇതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പവർ. ഇപ്പോൾ റിവേഴ്സ് റിപ്പോ റേറ്റിൻ്റെ കോൺസെപ്റ്റ് അതാണ്. അവിടുത്തെ പണം കടമെടുക്കുമ്പം എത്ര രൂപ പലിശ കിട്ടും. അപ്പോൾ ഇവിടെ സെൻട്രൽ ബാങ്ക് ഈ പറഞ്ഞ പോലെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, Central bank increases reverse repo rate. Central bank reverse repo rate കൂട്ടുകയാണെങ്കിൽ എക്കണോമിക് ഗ്രോത്ത് കൂടുവോ കുറയോ? നമ്മൾ പറഞ്ഞു repo rate ആണെങ്കിലും റിവേഴ്സ് repo rate ആണെങ്കിലും എന്താണെങ്കിലും റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ, when central bank increases reverse repo rate, എന്താ സംഭവിക്കുക? പലിശ നിരക്ക് കൂടുകയാണ് അല്ലേ? പലിശ നിരക്ക് നന്നായിട്ട് കൂടും. അതായത് സാധാരണഗതിയിൽ അഞ്ച് ശതമാനമായിരുന്നു പലിശയെങ്കിൽ റിവേഴ്സ് റിപ്പോ റേറ്റെങ്കിൽ സെൻട്രൽ ബാങ്ക് പത്ത് ശതമാനമായി കൂട്ടി നിൽക്കട്ടെ. അപ്പം ബാങ്കുകൾക്ക് സ്വാഭാവികമായിട്ടും റിസർവ് ബാങ്കിന് പലിശ കടം കൊടുക്കാനൊരു താല്പര്യം കൂടും. ഇപ്പം ഞാൻ പറയുകയാണ്, നിങ്ങളിപ്പോൾ അഞ്ച് ശതമാനം പലിശയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതായിരിക്കട്ടെ, ഞാൻ പത്ത് ശതമാനം പലിശയ്ക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിച്ചോളാം എന്ന് പറയുമ്പം ബാങ്കുകൾക്ക് എനിക്ക് പണം കടം തരാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ താല്പര്യം, ഇൻട്രസ്റ്റ് കൂടുമല്ലേ? ഇപ്പം ഇവിടെ ബാങ്ക്സും ചെയ്യുന്നതാ. Reserve Bank of India reverse repo rate കൂട്ടുമ്പം hi നല്ല പലിശയ്ക്ക് അയാൾ പണം കടം വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൈസ മൊത്തം അയാൾക്ക് പണം കടമായിട്ട് കൊടുക്കുക. അത് ഇന്ത്യയിലെ ഏറ്റവും സെക്യൂർ ബാങ്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പം എക്കണോമിയിലുള്ള മണി സപ്ലൈ കുറയും. കാര്യം എന്താ? നമുക്ക് തരാനും കൂടെ വെച്ചിരുന്ന പൈസ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഈ ബാങ്കുകൾ റിസർവ് ബാങ്കിന് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കടം ചോദിക്കാനായിട്ട് ബാങ്കിൽ ചെല്ലുമ്പോഴത്തേക്കും ബാങ്കിൻ്റെ കയ്യിൽ അത്ര പലിശ കാണത്തില്ല. ബാങ്ക് ഹയർ റേറ്റിൽ നമുക്ക് തരും. അപ്പം നമുക്ക് താല്പര്യമില്ല, അത്ര ഹയർ റേറ്റിൽ പലിശ കടം വാങ്ങിക്കാൻ നമുക്ക് താല്പര്യം കാണില്ല. ഓക്കെ, അപ്പം ഏതൊരു വേ repo rate കൂട്ടിയാലും റിവേഴ്സ് repo rate കൂട്ടിയാലും നമ്മൾ കൊടുക്കേണ്ടി വരുന്ന പലിശ നിരക്കും കൂടുമെന്നുള്ള കാര്യം ആലോചിക്കാം. ഓക്കെ, അപ്പം central bank reverse repo rate കുറച്ചാലോ? എനിക്ക് ഞാൻ പണ്ട് പത്ത് ശതമാനത്തിനാണ്, ഞാൻ സെൻട്രൽ ബാങ്കാണ്, ഞാൻ പണ്ട് പത്ത് ശതമാനത്തിനാണ് പലിശ കടം വാങ്ങിച്ചുകൊണ്ടിരിക്കട്ടെ. ഓ എനിക്കിനിപ്പോൾ അഞ്ച് ശതമാനം പലിശ തരാനേ സൗകര്യമുള്ളൂ എന്ന് പറയുകയാണെങ്കിലോ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കും. അതായത് ബാങ്കുകൾ കൂടുതൽ പണം റിസർവ് ബാങ്കിന് കൊടുക്കാതെ സാധാരണ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ താല്പര്യം കാണിക്കും. കാര്യം അവർ പലിശ കൊടുക്കും. അപ്പം എക്കണോമിക് ഗ്രോത്ത് കൂടും. അപ്പം ഇൻഫ്ലേഷൻ കൂടി നിൽക്കുന്നൊരു സമയത്ത് എൻ്റെ ചോദ്യം ഇതാണ്, ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ പണപ്പെരുപ്പം കൂടി നിൽക്കുന്ന സമയത്ത് Reserve Bank of India repo rate, അതിൻ്റെ കാര്യമാണ് reverse repo rate കൂട്ടാൻ ശ്രമിക്കുമോ കുറയ്ക്കാൻ ശ്രമിക്കുമോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞു repo rate പഠിച്ചു കഴിഞ്ഞാൽ reverse repo rate സെറ്റാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് വരുന്ന ഒരു റാങ്ക് മേക്കിംഗ് ചോദ്യമുണ്ട്, ബാങ്ക് റേറ്റ് എന്താണെന്നുള്ളത്. ഇത് നമുക്ക് U P S C civil സർവീസസിന് വന്നിട്ടുള്ളതാണ്. അവിടെ ധാരാളം ചോദ്യങ്ങൾ പി എസ് സിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യം ഓർത്തിരിക്കുക. ബാങ്ക് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ commercial banks, it is a lending rate at which commercial banks can borrow money from R B I. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും പണം കടം വാങ്ങിക്കുമ്പം കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആർ ബി ഐക്ക് കൊടുക്കുന്ന പലിശയാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ റിപ്പോ റേറ്റും അത് തന്നെയല്ലേ, സിമിലർ ആണ്. പക്ഷേ രണ്ട് വ്യത്യാസമുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോങ് ടേം ലെൻഡിങ് ആണ് നടക്കുന്നത്. അതായത് റിപ്പോ റേറ്റിൽ ഷോർട്ട് ടൈമിലേക്കാണ് ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്നും പണം കടം വാങ്ങുന്നതെങ്കിൽ ബാങ്ക് റേറ്റിൽ ലോങ് ടൈമിലേക്കാണ്. മാത്രമല്ല ഇവിടെ സെക്യൂരിറ്റീസിന് ആവശ്യമില്ല, റീപർച്ചേസ് ഒബ്ലിഗേഷനും ഇല്ല.
നേരത്തെ കൊളാട്രലായിട്ട് സെക്യൂരിറ്റീസ് കൊടുക്കണമായിരുന്നു ബാങ്കുകൾ, ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റീസ് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ആ സെക്യൂരിറ്റീസ് റീപർച്ചേസ് തിരിച്ച് വാങ്ങിക്കേണ്ട ഒബ്ലിഗേഷൻ വരുന്നില്ലല്ലോ. ഈ മൂന്ന് വ്യത്യാസങ്ങൾ ഓർത്തിരിക്കണം. കാര്യം നമുക്ക് ഇവിടുന്ന് ധാരാളം ചോദ്യങ്ങൾ ഇനി വരാൻ സാധ്യതയുള്ളൊരു സെക്ഷനാണ്. അപ്പം ഇവിടെ നിങ്ങൾ ഈ ഒരു കാര്യം ആലോചിക്കുക, എപ്പോഴും ബാങ്ക് റേറ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ, അത് കഴിഞ്ഞാൽ റിപ്പോ റേറ്റും, അത് കഴിഞ്ഞാൽ റിവേഴ്സ് റിപ്പോ റേറ്റും. So bank rate greater than repo rate greater than reverse repo rate എന്ന് തന്നെ പഠിക്കുക. ഇനി ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞേ, എന്താണ് reverse repo rate? ഈ ചോദ്യം വായിച്ച് നോക്കിയിട്ട് ഇവിടുന്ന് പാസ് ചെയ്ത് ചോദ്യം വായിച്ച് നോക്കുക, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ റാങ്ക് മേക്കിംഗ് സീരീസ് വേണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. കാര്യം എക്കണോമിക്സ് ആണെന്ന് തോന്നുന്നു എല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏരിയ. ഇനി എക്കണോമിക്സ് എന്ന ടോപ്പിക്കിൽ കൂടുതൽ വീഡിയോസ് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ടോപ്പിക്സ് ബുദ്ധിമുട്ടാണെങ്കിൽ ദയവായി അതും കമൻറ്റ് സെക്ഷനിൽ പറയാം. പ്രിലിംസിന് മുമ്പായിട്ട് മാക്സിമം ക്ലാസ്സസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. So thank you all, bye.